അപ്പോൾ നമ്മളത് കാസ്റ്റിംഗ് ഒക്കെ തുടങ്ങണേ. ഇന്ന് ഉപയോഗിക്കുന്ന ഫ്രോഗ് നമ്മുടെ പെക്സോൻ്റെ പൈമാക്കിട്ട് Shimano Curado two zero one രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത റീലാണ്. ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. യാതൊരു കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല. റോഡ് സിവോക്ക് എക്സി സെവൻ ഫീറ്റാണേ. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ബ്രൈഡ് നമുക്കൊരു ടെസ്റ്റിംഗ് ബ്രൈഡാണ്. അതിൻ്റെ നമുക്ക് ബ്രാൻഡ് കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ബ്രൈഡാണ്. നമുക്ക് ലേസറിൽ മീൻ കയറിയിട്ടുണ്ട്. നമുക്ക് പെക്സൻ്റെ ലേസറിൽ മീൻ കയറിയിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് ഗൈസ്.
നമ്മൾ പെക്സോൻ്റെ ലേസറല്ല കേട്ടോ അടിച്ചിരിക്കുന്നത്. അധികം നേരമായിട്ട് കാണിക്കുന്നില്ല, കാരണം വെള്ളത്തിൻ്റെ നടുക്കാൻ നിൽക്കുന്നത്. അപ്പം മീൻ ഇന്നലെ നമുക്ക് ഒരെണ്ണം മിസ്സായിപ്പോയി, അടിച്ച് കയറ്റി വലയ്ക്കകത്തൊരെണ്ണം വഴിക്ക് മീൻ മിസ്സായിപ്പോയി. അത് കാരണം നമ്മളിന്ന് അധികം നേരം കാണിക്കുന്നില്ല. ആ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് മീൻ, കുഴപ്പമില്ല, ഒരു അര കിലോ മിച്ചം ഉണ്ടാവും. ഹെവി ഹെവി ഹെവി, പതുക്കെ പതുക്കെ പതുക്കെ, ഹെവി ഹെവി, പതുക്കെ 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 പതുക്കെ, ഞാൻ വരാം വരാം. ആ വരാം ഞാൻ എടുത്തോളാം. പതുക്കെ പതുക്കെ പതുക്കെ, അങ്ങോട്ട് കയറിച്ചില്ല അങ്ങോട്ട് കയറിച്ചില്ല, കയറി പതുക്കെ നടന്നു മുമ്പോട്ട്. ബ്രോയ്ക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ പതുക്കെ, അത് കഴിഞ്ഞിട്ട് വിറപ്പിക്കല്ലേ. അവിടെ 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 കുത്തി നിൽക്കോട്ടടാ, മീൻ വെള്ളത്തിൽ കുത്തി നിൽക്കുവാണ്. ബാ ഈ സ്റ്റിക്ക് പിടിച്ചേ. ഹെവി സാധനം, ഹെവി.
മതിലുമ
ആ അണ്ണാക്കിലാണ് ഫ്രോഗ്. വാ വാ, ഹെവി സാധനം എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. പതുക്കെ വന്നാൽ മതി. ഏ വീട്ടിൽ വീട്ടിൽ വീട്ടിൽ. എൻ്റെ സ്റ്റിക്ക് വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ. അതെ ബ്രോയ്ക്ക് അടിച്ച മീനാ. ഹെവി സാധനം എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. ഒരു ഒന്ന് അറുന്നൂറ് ഒക്കെ ആ ഒരു റേഞ്ചിൽ കാണും. അത്ര വലിപ്പം. തലയുടെ വലിപ്പം നോക്കി, ഇത് നോക്കി, ഇത്ര വലിപ്പമുണ്ട് തലയ്ക്ക്. സെറ്റ് സാധനം. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം, ഒന്നും പറയാനില്ല. ബ്രോയുടെ പേരെന്താ?
ഇത്
ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ, ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്, അപരിചിതരാണ്. പക്ഷേ എന്തായാലും തകർത്തു, കിള്ള സാധനം, സെറ്റ്.
ഞാനേ കുറച്ചേരെ നേരത്തെ വന്നിട്ടൊരു ഫു ഒന്ന് പോയി.
ആ ഇതില്ലേ ഈ സാധനത്തുമ്മ.
അയ്യോ ഫിഞ്ചറായിരുന്നു അടിച്ചേ.
ആ
അപ്പോൾ ദേ ഈ കാണുന്ന വമ്പ സാധനത്തിന് അടിച്ച ഫ്രോന്ന് കാണിച്ചു കൊടുത്തേ. ദേ നമ്മുടെ പെക്സോൻ്റെ ഫിഞ്ച് ഒരു ഇച്ചിരി കുഞ്ഞ് കുരുപ്പ് പോലത്തിരിക്കുന്ന ഈ ഫ്രോഗിൽ കിട്ടിയ സാധനം. ഹെവി സാധനം എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. ഓക്കെ, രാവിലെ നമുക്ക് ഇത്ര തന്നെ കിട്ടി, പക്ഷേ അതിൻ്റെ വീഡിയോ കിട്ടില്ല. ഇത് പക്ഷേ കുഴപ്പമില്ല, നല്ല സൈസ് സാധനം.
പിടിച്ചു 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 പിടിച്ചു.
ഉം, അത് ലേസറിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ, സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല. ലേസറിൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ പെക്സാൻ്റെ ലേസർ അവിടെ നിന്നാണ് അടിച്ചത്, ആ ഒരു ഭാഗത്ത് നിന്ന് അടിച്ചത്. പെക്സാൻ്റെ ലേസർ ഗ്രീൻ കളർ. ഓക്കെ, നമുക്കൊരെണ്ണം അടിച്ചിട്ടുണ്ട്. ചെറുതാന്ന് തോന്നുന്നില്ല, വലിപ്പമൊന്നും ഉണ്ടാവില്ല, തീരെ ചെറുതാണ് ലേസർ. സമാധാനമായി. മീൻ പോയി ഗൈസ്, മീൻ പോയി.
എന്നെ വിളിച്ചിരുന്നപ്പോ അത് അടിച്ചത് അറിഞ്ഞില്ല.
ധനേഷ് മീൻ അടിച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ പതുക്കെ. സെറ്റ്, കുഴപ്പമില്ല സൈസ് അല്ലേ. കണ്ണൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. പോരട്ടെ പോരട്ടെ അങ്ങോട്ട്. യാ
That's all, ghost.
ഗാസ്റ്റ് ഗാസ്റ്റ് ഒരു കിലോ എടുത്തിട്ടുണ്ടല്ലേ, വൺ കെ ജി എടുത്തിട്ടുണ്ടേ.